നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
വയനാട്ടിലെ മുണ്ടക്കൈയിലും അതുപോലെ തന്നെ ചൂരൽമലയിലും ഉണ്ടായ ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ എണ്ണം മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നായി കഴിഞ്ഞിരിക്കുന്നു. കേന്ദ്ര സർക്കാർ ഇതുവരെ ഒരു രീതിയിലും സഹായം നൽകാൻ ഉതകുന്നില്ല എന്നുള്ള ദുഃഖകരമായ വാർത്ത അത് തന്നെയാണ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നത്. മരിച്ചവർക്ക് നഷ്ടപരിഹാരം എന്ന രീതിയിൽ നാമമാത്രമായ തുക കൊടുക്കുന്നത് അത് കേന്ദ്രത്തിൻ്റെ സഹായമായി പറയാൻ തന്നെ നാണക്കേടാണ്. അതുമാത്രമല്ല, കേന്ദ്രം നിശിതമായി വിമർശിക്കുന്നു. കുടിയേറ്റക്കാർ, അനധികൃതമായി കുടിയേറിയവർ, അത്തരത്തിൽ നിയമത്തോടുള്ള വെല്ലുവിളി, അങ്ങനെയൊക്കെ ചെയ്തതിൻ്റെ പരിണാമഫലം എന്ന രീതിയിൽ കേന്ദ്രം ഇതിനെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്നു. നിരവധി തവണ അലേർട്ട് കൊടുത്തു, അതിനുശേഷവും അവിടെ നിന്ന് ജനങ്ങൾ പോയില്ല. അത് കാരണം ജനങ്ങൾക്ക് ഇപ്പോൾ അനുഭവിക്കേണ്ടി വന്ന കാര്യത്തിൽ ഞങ്ങൾ ഉത്തരവാദികളല്ല, ഇങ്ങനെ പറഞ്ഞ് കൈയൊഴിയുന്നവരെയാണ് കാണുന്നത്. വനം വകുപ്പ് മന്ത്രിയായ ഭൂപീന്ദർ യാദവ്, നേരത്തെ ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലയുള്ള അമിത്ഷായും പറഞ്ഞ ഡയലോഗുകൾ കൃത്യമായി ഓരോന്ന് മുടിനാരി ഇഴക്കീറി പരിശോധിച്ചാൽ അറിയാം അവർക്കുള്ള ഉദാസീനത എത്രത്തോളം വലുതാണ്. കേരളത്തോട് അവർക്ക് അമർഷം മാത്രമേ എക്കാലത്തുമുള്ളൂ. അത് ബി ജെ പി ആയാലും എൻ ഡി എയുടെ ഘടകകക്ഷികളായിരുന്നാലും കേരളത്തെ എങ്ങനെ അവഗണിക്കാം? ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനുള്ള എല്ലാ സാധ്യതകളും കൃത്യമായി ഉള്ള ഒരു സംഭവ വികാസമാണിത്. മുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് പേർ മരണമടഞ്ഞു എന്നുള്ളത് മാത്രമല്ല, ഇരുന്നൂറിലധികം പേരെ കാണാനുമില്ല. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വിജയിച്ച മണ്ഡലം കൂടിയാണ് വയനാട്. അതായത് പ്രതിപക്ഷ നേതാവിൻ്റെ മണ്ഡലം എന്നതിലുപരി ബി ജെ പി ഏറ്റവും കൂടുതൽ അവജ്ഞതയോടെയാണ് ആ മണ്ഡലത്തെ കാണുന്നതെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന് കാരണം അവരുടെ സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രന് കെട്ടിവെച്ച കാശ് പോലും കിട്ടാത്ത മണ്ഡലമായിരുന്നു വയനാട്. സുൽത്താൻ ബത്തേരിയെ ഗണപതി വട്ടമാക്കുമെന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിൽ അവിടെ വർഗീയത വെച്ച് പിടിപ്പിക്കാം, അതുവഴി കുറച്ച് വോട്ട് സ്വാംശീകരിക്കാം എന്നൊക്കെയാണ് സുരേന്ദ്രൻ വ്യാമോഹിച്ചത്. എന്നിട്ട് പോലും കെട്ടിവെച്ച കാശ് പോലും തിരികെ ലഭിച്ചില്ല. ഇതിൽ നിന്നും വളരെയധികം ദേഷ്യവും അമർഷവും ബി ജെ പിക്ക് ദേശീയ നേതൃത്വത്തിനുമുണ്ട്, ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിനുമുണ്ട്. അതുകൊണ്ടാണ് അവർ അലംഭാവം കാണിക്കാൻ ശ്രമിക്കുന്നത്, രാഷ്ട്രീയം കലർത്തുന്നു. ഇവിടെ ഒരു മനസ്സോടെ യു ഡി എഫ് സംസ്ഥാന സർക്കാരിനെ സഹായിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കാൻ പ്രതിപക്ഷ നേതാവ് തന്നെ നേരിട്ട് ജനങ്ങളോട് ആഹ്വാനം ചെയ്യുന്ന ഒരു കാഴ്ചയാണ്. പ്രത്യേക അക്കൗണ്ട് ആയിരിക്കണം, എല്ലാത്തിലും സുതാര്യത വരുത്തണം എന്ന ഒരൊറ്റ കണ്ടീഷൻ മാത്രമേ പ്രതിപക്ഷ നേതാവായ ശ്രീ വി ഡി സതീശൻ മുന്നോട്ട് വെച്ചിട്ടുള്ളൂ. ഇവിടെയാണ് ഏറ്റവും വലിയ അലംഭാവം കാണിക്കാൻ ബി ജെ പി ഇവിടെ അരയും തലയും മുറുക്കി ഇറങ്ങുന്നത്. അതുമാത്രമല്ല, കേന്ദ്ര സർക്കാർ അവരുടെ പ്രതിനിധിയായിട്ടുള്ള രണ്ട് പേർ, ജോർജ് കുര്യനായിരുന്നാലും ഇവിടുത്തെ കേന്ദ്രമന്ത്രിയായ തൃശ്ശൂരിൽ നിന്നും ജനങ്ങളുടെ വോട്ട് വാങ്ങി വിജയിച്ച സുരേഷ് ഗോപി ആയിരുന്നാലും അവർക്ക് കൂടുതൽ ഉത്തരവാദിത്തമുണ്ട്. അതിനകത്ത് എടുത്തു പറയേണ്ടത്, ഒരു നോമിനേറ്റഡ് അംഗമായ ജോർജ് കുര്യൻ കാണിക്കുന്ന ആത്മാർത്ഥതയുടെ പത്തിലൊന്ന് പോലും കാണിക്കാത്ത തൃശ്ശൂരിൽ നിന്നും ജയിച്ചു വന്ന സുരേഷ് ഗോപിയുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയെക്കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. കേന്ദ്രത്തോട് കേരളം ചോദിക്കണം, ചിലപ്പോൾ നൽകിയാലായി, ഇത്തരത്തിലാണ് പോകുന്ന പ്രവർത്തനങ്ങൾ. അതായത് കാര്യങ്ങൾ മൊത്തത്തിൽ അറിയാത്ത പോലെയാണ് സുരേഷ് ഗോപിയുടെ മട്ടും ഭാവവും. നേരത്തെ ഷിരൂരിൽ വെച്ച് അവിടെ മുങ്ങൽ വിദഗ്ധർ ഉൾപ്പെടെ വലിയ രീതിയിൽ തെരച്ചിൽ നടത്തിയ അർജുൻ എന്ന വ്യക്തിയുടെ, ഒരു ലോറി ഡ്രൈവറുടെ വിഷയം സുരേഷ് ഗോപി മാധ്യമങ്ങളിൽ നിന്ന് കേട്ടത് വളരെ താമസിച്ചാണ് എന്ന് അദ്ദേഹം തന്നെ പറയുന്നത് എന്തോ അഭിമാനത്തോടെ പറയുന്നത് പോലെയാണ് നമുക്ക് തോന്നുന്നത്. ഇതിൽ നിന്നാണ് ബി ജെ പിയുടെ അല്പത്തരം എന്താണ്, എത്രത്തോളം ഉദാസീനരാണവർ എന്നുള്ളത് യാഥാർത്ഥ്യമാകുന്നത്. കേന്ദ്രത്തിൽ ഇത്തരത്തിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ ഒരു രീതിയിലുള്ള ധനസഹായവും കേന്ദ്രം നൽകുന്നില്ല എന്നുള്ളത് മാത്രമല്ല, രാഹുൽ ഗാന്ധി കൃത്യമായും രാജ്നാഥ് സിംഗിനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞതുകൊണ്ട് സൈനികരുടെ ഭാഗത്തു നിന്നും സഹായമുണ്ടായി എന്നുള്ളത് യാഥാർത്ഥ്യം. വാസ്തവത്തിൽ അത് പ്രതിപക്ഷ നേതാവിൻ്റെ മണ്ഡലമായതുകൊണ്ട് മാത്രം എന്ന് തന്നെ ഇപ്പോൾ മുഖ്യമന്ത്രി വരെ, മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടതുപക്ഷവും തുറന്ന് സമ്മതിക്കേണ്ട സാഹചര്യമാണ്. അതല്ലായിരുന്നെങ്കിൽ ഇപ്പോൾ കണ്ട ബെയിലി പാലം പോലും യാഥാർത്ഥ്യമാകാൻ സംശയം തന്നെയായിരുന്നു. അതുപോലും അവർ ഒരുപക്ഷെ സമയത്ത് നിർമ്മാണം പൂർത്തിയാക്കുമെന്ന് കരുതുന്നില്ല.